ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് രജത ജൂബിലി ആഘോഷം ഹാപ്പിനെസ് ഫെസ്റ്റിന് തുടക്കമായി. ഒക്ടോബർ 2 മുതൽ 9 വരെ ഉളിക്കലിൽ നടക്കുന്ന ഫെസ്റ്റിന്റെ ഉദ്ഘാടനം MLA advocate Sajeev Joseph ദീപം തെളിയിച്ച് നിർവഹിച്ചു. മലയോരത്തെ ഏറ്റവും വലിയ പഞ്ചായത്തായ ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് രൂപീകൃതമായതിന്റെ 25-ാം വർഷത്തിൽ പഞ്ചായത്തിന്റെ രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ഉളിക്കലിൽ ഹാപ്പിനെസ് ഫെസ്റ്റിന് തുടക്കമായി. ഫെസ്റ്റിന്റെ ഉദ്ഘാടനം ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PC ഷാജിയുടെ അധ്യക്ഷതയിൽ ഇരിക്കൂർ MLA advocate Sajeev Joseph ദീപം തെളിയിച്ച് നിർവഹിച്ചു.
വളരെയേറെ സന്തോഷകരമായ, അഭിമാനകരമായ ഒരു മുഹൂർത്തത്തിനാണ് ഇന്ന് ഉളിക്കൽ സാക്ഷ്യം വഹിക്കുന്നത്. നീണ്ട 2.5 പതിറ്റാണ്ട് കാലത്തെ ചരിത്ര പാരമ്പര്യവുമായി, വിജയ പാരമ്പര്യവുമായി ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് അതിൻ്റെ രജത ജൂബിലി ആഘോഷങ്ങളിലേക്ക് കാലെടുത്ത് വയ്ക്കുന്ന അസുലഭമായ ഒരു മുഹൂർത്തത്തിനാണ് നാം എല്ലാം ഇവിടെ സാക്ഷ്യം വഹിക്കുന്നത്. ആദ്യമായി ഇത്തരമൊരു ആഘോഷം ഈ നാടിൻ്റെ വിജയങ്ങളിൽ സ്മരിക്കാനും മുന്നോട്ടുള്ള വെല്ലുവിളികളെ അതിജീവിച്ച് കൂടുതൽ കരുത്തോടെ മുന്നോട്ട് പോകാനും ഈ പഞ്ചായത്തിനും ഈ നാടിനും വേണ്ടി വിലപ്പെട്ട സംഭാവനകൾ നൽകിയ ജനപ്രതിനിധികളെയും വ്യക്തികളെയും ആദരിക്കാനുമൊക്കെ ഇത്തരമൊരു ചടങ്ങ് സംഘടിപ്പിക്കാൻ മുൻകൈയെടുത്ത ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതിയെ ഞാൻ ആദ്യമായി അഭിനന്ദനം അറിയിക്കുകയാണ്. ഇവിടെ ഇരിക്കുന്ന മുതിർന്ന വ്യക്തികളെ സംബന്ധിച്ച് നമ്മുടെ എല്ലാം മനസ്സിലെ ഏറ്റവും സന്തോഷകരമായ ഒരു കാലഘട്ടമായിരുന്നു അക്കാലത്തെ പടിയൂർ കരിയാട് പഞ്ചായത്ത് വിഭജിച്ച് ഉളിക്കലിന് ഒരു പുതിയ ഗ്രാമപഞ്ചായത്ത് അനുവദിച്ച ആ സംഭവം. അക്കാലത്ത് നമ്മുടെ പ്രസിഡന്റായിരുന്ന ശ്രീ പി ചന്ദ്രേട്ടൻ ഇവിടെ വേദിയിലുണ്ട്. ആദ്യ പ്രസിഡന്റായ ശ്രീ രഞ്ജി തോമസ് മുതൽ ഈ ഭരണസമിതിയുടെ കാലയളവ് വരെ ഈ ഭരണസമിതികളെ നയിച്ച ജനപ്രതിനിധികളൊക്കെ ഈ വേദിയിലും സദസ്സിലുമായിരിക്കുമ്പോൾ നിങ്ങളുടെ എല്ലാം മനസ്സിലേക്ക് ഓടി വരുന്ന ആ 25 വർഷക്കാലത്തെ ആ ചരിത്ര മുഹൂർത്തങ്ങളെ നിങ്ങളൊക്കെ ഗൃഹാതുരമായ ഓർമ്മകളോടെയാണ് ഇവിടെ ഇരിക്കുന്ന ഈ നിമിഷങ്ങളിൽ അയവിറക്കുന്നത് എന്നെനിക്കറിയാം.
തുടർന്ന് നടന്ന പരിപാടിയിൽ മുൻകാല ജനപ്രതിനിധികളെ ആദരിച്ചു. തുടർന്ന് കണ്ണൂർ നാട്ടുപൊലിമയുടെ പാട്ടരങ്ങ് അരങ്ങേറി.
ഈ കാലഘട്ടം വരെ വിവിധ വാർഡുകളിൽ സേവനം ചെയ്ത് ഈ നാടിന്റെ വികസനത്തിൽ പങ്കാളികളായ ഏറ്റവും ബഹുമാന്യരായ മുൻ ജനപ്രതിനിധികൾ, നിങ്ങളുടെ ഓരോരുത്തരുടെയും പേര് ഇവിടെ പറഞ്ഞ് നിങ്ങളെ ആദരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ അഭിസംബോധന ചെയ്യുന്നതിൽ മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമാരുണ്ട്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരുണ്ട്, അംഗങ്ങളുണ്ട്. അങ്ങനെ അനവധി വർഷങ്ങളിൽ ഈ നാടിന് നേതൃത്വം കൊടുത്ത ഏറ്റവും പ്രിയപ്പെട്ട ജനപ്രതിനിധികളെ, അവർക്ക് ആദരവ് നൽകുന്ന ഈ ചടങ്ങിലും ഈ ഉദ്ഘാടന സമ്മേളനത്തിലും പങ്കെടുക്കാൻ ഈ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇവിടെ എത്തിയിട്ടുള്ള ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഉളിക്കൽ പഞ്ചായത്തിനെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷകരമായ ഒരു ദിവസമാണ് ഒക്ടോബർ 2. 2000 ഒക്ടോബർ 2-ന് നമ്മുടെ പ്രഥമ പ്രസിഡന്റിന്റെ ഭാഷയിൽ പറഞ്ഞാൽ 50,000 രൂപയുടെ ഒരു ചെക്കും അനുമതി പത്രവും കൊണ്ട് ആരംഭിച്ച ഒരു പഞ്ചായത്താണ് ഉളിക്കൽ പഞ്ചായത്ത്. നിരവധി വർഷങ്ങൾ കടന്നുപോയി. 25 വർഷത്തിനിടയിൽ 5 ഭരണസമിതികൾ ഈ പഞ്ചായത്തിന് നേതൃത്വം കൊടുത്തിട്ടുണ്ട്. ശ്രീ ബെന്നി തോമസ് പ്രസിഡന്റായിട്ടുള്ള പ്രഥമ ഭരണസമിതി, പിന്നീട് ശ്രീമതി സിസിലി ബേബി പുഷ്പക്കുന്നേൽ പ്രസിഡന്റായിട്ടുള്ള 2005 2010 ഭരണസമിതി, പിന്നീട് 2010-15 ശ്രീ ബെന്നി തോമസ് രണ്ടാം തവണ പ്രസിഡന്റായി അദ്ദേഹം നേതൃത്വം കൊടുത്തിട്ടുള്ള ഭരണസമിതി, 2015-20 ശ്രീമതി ഷെർലി അലക്സാണ്ടർ പ്രസിഡന്റായി ജനപ്രതിനിധികൾ നേതൃത്വം കൊടുത്ത ഭരണസമിതി, 2020 മുതൽ ഇപ്പോഴുള്ള ഭരണസമിതി. 5 ഭരണസമിതിയുടെ കാലഘട്ടങ്ങൾ ഈ 25 വർഷത്തിനുള്ളിൽ കടന്നു പോവുകയാണ്. ഇന്ന് 25 വർഷം തികയുന്ന ഈ പഞ്ചായത്ത് മലയോരത്തെ പഞ്ചായത്തുകളിൽ തലയെടുപ്പോടുകൂടി ഉയർന്നു നിൽക്കുന്ന വികസനപരമായിട്ടുള്ള കാര്യങ്ങളിൽ ജനങ്ങളെ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ, തൊഴിലുറപ്പ് മേഖല, അതുപോലെ തന്നെ കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങൾ, വയോജന മേഖലയിലെ ഇടപെടലുകൾ, കാർഷിക അനുബന്ധ മേഖലയിലെ ശക്തമായിട്ടുള്ള ഇടപെടലുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, അംഗൻവാടികളടക്കം സേവന മേഖലയിലെ പ്രവർത്തനങ്ങളടക്കം 25 വർഷം കൊണ്ട് അസൂയാവഹമായിട്ടുള്ള നേട്ടങ്ങൾ നമുക്ക് കൈവരിക്കാൻ സാധിച്ചു.
ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു നിമിഷം, സുന്ദരമായ വീട് എന്ന സ്വപ്നത്തിന്റെ പടിവാതിൽക്കൽ ഞാനിതാ നിൽക്കുന്നു. പക്ഷേ ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം, ഫർണിച്ചർ എവിടെ നിന്നാണ് വാങ്ങുക? ഈ ചോദ്യത്തിന് ഏറ്റവും മികച്ച ഉത്തരം എനിക്ക് ലഭിച്ചു. അതെ, പയ്യാവൂരിലുള്ള ഹോംസ്കേപ്പ്. ഹോംസ്കേപ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, ഇത് ഫർണിച്ചർ ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ ഒരു വിസ്മയ ലോകം തന്നെ. എത്ര മനോഹരമായ ഡിസൈനുകൾ, എത്ര വൈവിധ്യമുള്ള കളക്ഷനുകൾ, എത്ര ഹൃദ്യമായ ഓഫറുകൾ. അതെ, എന്റെ സ്വപ്ന ഭവനത്തിന് ഫർണിച്ചർ ഹോംസ്കേപ്പിൽ നിന്ന് തന്നെ. My home, my furniture, Homescape. Homescape furniture, interior, lighting, Payyavoor, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.